Palakkad ചിറ്റൂരിൽ വൻ സ്പിരിറ്റ് വേട്ട. കള്ളിൽ ചേർക്കാനായി എത്തിച്ച നാനൂറ്റി നാൽപ്പത്തി ആറ് ലിറ്റർ സ്പിരിറ്റുമായി പെരുമാട്ടി മലഞ്ചള്ള സ്വദേശികളായ രണ്ട് പേർ എക്സൈസിന്റെ പിടിയിലായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഇന്ന് പുലർച്ചെ നാല് മണിയോടെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് chittoor സർക്കിൾ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് സ്പിരിറ്റ് ശേഖരം കണ്ടെത്തിയത്. chittoor പെരുമാട്ടി മല്ലഞ്ചള സ്വദേശി ജ്ഞാനേഷിന്റെ വീട്ടിൽ നിന്നാണ് പതിനഞ്ച് കന്നാസുകളിലാക്കി സൂക്ഷിച്ചിരുന്ന നാനൂറ്റി നാൽപ്പത്തിയാറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. മാവേലിക്കര റേഞ്ചിലെ നാലാം ഗ്രൂപ്പിലെ കള്ളുഷാപ്പുകളിലേക്ക് കൊണ്ടുപോകുന്ന കള്ളിൽ ചേർക്കാനാണ് സ്പിരിറ്റ് എത്തിച്ചതെന്ന് പിടിയിലായ ജ്ഞാനേഷ് എക്സൈസിന് മൊഴി നൽകി. സംഭവത്തിൽ ജ്ഞാനേഷിന്റെ സുഹൃത്തായ രാധാകൃഷ്ണനെയും എക്സൈസ് പിടികൂടി.
ഇന്ന് രാവിലെ ആ, palakkad തോപ്പ് സ്ക്വാഡ് പാർട്ടിയും ആ, chittoor സർക്കിൾ പാർട്ടിയും ആ, സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഈ ജ്ഞാനേഷ് എന്നാളുടെ വീട്ടിനകത്തായിട്ടും അതുപോലെ അതിൻ്റെ പറമ്പിലും നാനൂറ്റി നാൽപ്പത്താറ് ലിറ്റർ സ്പിരിറ്റ് പതിനഞ്ച് കന്നാസുകളിലായിട്ട് സൂക്ഷിച്ചിട്ടുള്ളത് പിടികൂടിയിട്ടുള്ളത്. അവർ കൊണ്ടുപോകുന്നത് മാവേലിക്കര ആ, റേഞ്ചിലെ ഗ്രൂപ്പ് നാലിലെ ആ, ടോഡി ഷോപ്പുകളിലേക്ക് കൊണ്ടുപോകുന്ന കള്ളിൽ കലക്കാനായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
മാവേലിക്കരയിലേക്ക് കയറ്റിയയക്കുന്ന കള്ളിൽ നേരത്തെയും പ്രതികൾ സ്പിരിറ്റ് ചേർത്തതായി എക്സൈസ് കണ്ടെത്തി. ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Reporter, Palakkad.